ഹരി ഓം. നല്ല മനോഹരമായ കാഴ്ചകളും പിന്നെ കൂട്ടായ്മയും ഭജനയും ഒക്കെയായി ഞങ്ങളുടെ യാത്ര നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ ശ്രീരാമ പ്രഭുവിനെ കാണാനുള്ള അയോധ്യ യാത്രയിൽ ഇന്ന് ഞങ്ങൾ വൈകിട്ട് ലക്നൗവിലെത്തും. നാളെ നൈമിഷാരണ്യത്തിൽ പോകും. നല്ല മനോഹരമായ യാത്ര, അതിസുന്ദരമായ കാഴ്ചകളുമായിട്ട് മുന്നോട്ടങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ വിശാലമായി കിടക്കുന്ന മാന്തോപ്പുകളും അതുപോലെ തന്നെ പേരയ്ക്ക, സപ്പോട്ട അങ്ങനെയുള്ള ബുഷായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ പാദത്തിൽ നമിച്ചുകൊണ്ടിരിക്കുന്ന പോലെയുള്ള മരങ്ങളും കാഴ്ചകളും ഒക്കെയായിട്ട് നമ്മളുടെ കൂട്ടായ്മ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹരിയോം. വീണ്ടും നാളെ നൈമിഷാരണ്യത്തിലെ കാഴ്ചകളുമായിട്ട് വരുന്നതാണ്. ഹരിയോം.